നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി ഇലക്ഷൻ മൂക്കിൻ തുമ്പത്ത് എത്തി നിൽക്കുമ്പോഴും എവിടെയൊക്കെ എന്തൊക്കെ വിളിച്ചു പറയണമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി. അത്തരത്തിൽ മോദി തന്റെ പ്രസംഗത്തിൽ വീണ്ടും ഡൽഹിയെ വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇത്രയേറെ ആഞ്ഞടിച്ച് ഇന്ത്യയെ നശിപ്പിക്കുന്ന മോദിയുടെ പല നീക്കങ്ങളെയും പറ്റി സംസാരിച്ചപ്പോഴും അതിലൊന്നും മറുപടിയില്ലാതെ ഡൽഹിയെ എടുത്തിട്ട് സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ വിളിച്ചു പറഞ്ഞോളൂ, ഞാൻ എന്തായാലും ഡൽഹിയെ പറ്റി മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്ന മട്ടിലായിരുന്നു നരേന്ദ്രമോദി. പരസ്യ പ്രചാരണം അവസാനിച്ച ഡൽഹി ബൂത്തിലേക്ക് നീങ്ങാൻ പന്ത്രണ്ട് മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹി വോട്ടർമാരെ ലക്ഷ്യമിട്ട് നടത്തിയ പ്രസംഗത്തിൽ ശീഷ് മഹലും ഡൽഹി മെട്രോയും കടന്നു വരികയായിരുന്നു. കെജ്രിവാൾ തന്റെ ആഡംബര വീട്ടിലെ ബാത്റൂമിൽ വെച്ച ഷവറിനെ ഓർമ്മിപ്പിച്ച് തന്റെ ശ്രദ്ധ പാവങ്ങൾക്ക് വെള്ളമെത്തിക്കാനാണെന്ന് മോദി പറഞ്ഞു. പ്രസംഗം കേട്ടിറങ്ങിയ പ്രതിപക്ഷ നേതാക്കൾ മോദി നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തെ ചോദ്യം ചെയ്യുകയായിരുന്നു. പ്രതിപക്ഷം ഉന്നയിച്ച വിഷയങ്ങളിൽ മൗനം മാത്രമായിരുന്നു മോദി നൽകിയ ഉത്തരം. ഗാന്ധി കുടുംബത്തിനു നേരെ പതിവ് പോലെ പരിഹാസം തുടർന്ന പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരുതിയിലാക്കിയതും മഹാരാഷ്ട്രയിൽ എഴുപത് ലക്ഷം വോട്ട് ചേർത്തതും മഹാകുംഭമേളയിൽ മരിച്ചവരുടെ കണക്ക് പറയാത്തതുമടക്കം പ്രതിപക്ഷം ഉന്നയിച്ച സുപ്രധാന വിഷയങ്ങൾക്കൊന്നും മറുപടി പ്രസംഗത്തിൽ മറുപടി നൽകിയില്ല. ഹരിയാനയിലേതുപോലെ മഹാരാഷ്ട്രയിലും ബി ജെ പി അത്ഭുതകരമായി ജയം നേടിയെന്ന് പറഞ്ഞപ്പോൾ എഴുപത് ലക്ഷം വോട്ട് എങ്ങനെ കൂടുതൽ വന്നു എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം ആഞ്ഞടിക്കുകയായിരുന്നു. എന്നാൽ അതേക്കുറിച്ച് നരേന്ദ്രമോദി ഒന്നും പ്രതികരിച്ചതുമില്ല. രാജ്യം ഉൽപാദനത്തിൽ ഊന്നി ചൈനയെ മറികടക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശത്തെ പതിനാറ് കോടി ജനങ്ങൾക്ക് കുടിവെള്ളമില്ലാത്ത രാജ്യത്ത് എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കാനാണ് തന്റെ ഫോക്കസ് എന്ന് പറയുകയായിരുന്നു മോദി. മഹാകുംഭമേളയിൽ മരിച്ച മനുഷ്യരുടെ എണ്ണം പറയുകയോ അവരോട് അനുശോചനം രേഖപ്പെടുത്തുകയോ ചെയ്യാത്ത പ്രധാനമന്ത്രിയുടെ നടപടി അങ്ങേയറ്റം ഖേദകരമാണെന്ന വിഷയം നന്ദി പ്രമേയ ചർച്ചയിൽ ഉന്നയിച്ച് അഖിലേഷ് യാദവ് പറഞ്ഞു. തങ്ങൾ വിഷയം ഉന്നയിച്ചിട്ട് രണ്ട് മിനിറ്റ് മൗനമാചരിക്കാൻ അപേക്ഷിച്ചിട്ടും മഹാകുംഭമേളയിൽ മരിച്ചവരെ അനുസ്മരിക്കാനോ അവർക്ക് വേണ്ടി മൗനമാചരിക്കാനോ മോദി തയ്യാറായില്ലെന്ന് യാദവ് കുറ്റപ്പെടുത്തി. മോദിയിലെ മനുഷ്യത്വവും മരിച്ചു കഴിഞ്ഞെന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്. സ്വന്തം രാജ്യത്തിന്റെ കാര്യങ്ങൾ മറന്ന് അധികാരം മാത്രം നോക്കി വെറി പിടിച്ച് നടക്കുകയാണ് മോദി. ഇന്ന് ഡൽഹി പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയാണ്. ഡൽഹി ജനത കുറിക്കാൻ പോകുന്ന ചരിത്രം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയാം.